ഏതു സമയവും ഇറാനും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധം ആരംഭിക്കുമെന്ന് തന്നെയാണ് മിഡിൽ ഈസ്റ്റിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ ഒരുപോലെ മുന്നറിയിപ്പ് നൽകുന്നത്. ഇസ്രായേലിന്റെ രഹസ്യാന്വേഷണ ഏജൻസികളായ മൊസാദിന്റെയും ഷിൻബറ്റിന്റെയും കണക്കുകൂട്ടലുകൾ അനുസരിച്ച് ഇസ്രായേലിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്തുവാനാണ് ഇറാൻ ലക്ഷ്യമിടുന്നത്. ഇസ്രായേലിന്റെ പാർലമെന്റ്, പ്രധാനമന്ത്രിയുടെ ഓഫീസ്, IDFന്റെ ഹെഡ്ക്വാർട്ടേഴ്സ്, മൊസാദിന്റെ ആസ്ഥാനം, ഇസ്രായേൽ എയർഫോഴ്സിന്റെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങൾ, ഇതൊന്നുമല്ല എങ്കിൽ ടെല്ലവീവിലെ ബെൻഗുരിയോൺ എയർപോർട്ടോ ഇസ്രായേലിലെ ഹൈഫ പോലെ പ്രധാനപ്പെട്ട ഏതെങ്കിലും ഒരു തുറമുഖമോ ആക്രമിക്കാനാണ് ഇറാനും ഹിസ്ബുള്ളയും സംയുക്തമായി പദ്ധതി ആസൂത്രണം ചെയ്യുന്നത് എന്നാണ് ഇസ്രായേലിന്റെ രഹസ്യാന്വേഷണ ഏജൻസികളുടെ നിഗമനം. ഇസ്രായേലിലെ ഏതെങ്കിലും ഒരു പ്രദേശത്ത് ധൃതി പിടിച്ച് ഇറാന്റെ ഭാഗത്ത് നിന്ന് ആക്രമണമുണ്ടാവില്ല എന്നും വ്യക്തമായ കണക്കുകൂട്ടലുകളുടെ അടിസ്ഥാനത്തിൽ ഇസ്രായേലിന്റെ തന്ത്രപ്രധാനമായ കേന്ദ്രങ്ങളിൽ മാത്രമേ ഇത്തവണ ഇറാൻ ആക്രമണം നടത്തുകയുള്ളൂ എന്നാണ് അമേരിക്കയുടെയും നിഗമനം. ഇതിനിടെ കാനഡ തങ്ങളുടെ നയതന്ത്ര ഉദ്യോഗസ്ഥരുടെ ബന്ധുക്കളെ മുഴുവനും ഇസ്രായേലിൽ നിന്ന് മാറ്റിയിരിക്കുകയാണ്. നിലവിലുള്ള സാഹചര്യത്തിൽ ഇസ്രായേലിൽ തുടരുന്നത് അപകടകരമാണ്. അതുകൊണ്ട് നാളെ ഉച്ചയ്ക്ക് മുന്നോടിയായി നയതന്ത്ര പ്രതിനിധികളുടെ മുഴുവൻ കുടുംബവും ഇസ്രായേൽ വിടണമെന്നാണ് ഇന്നലെ കാനഡയുടെ വിദേശകാര്യ മന്ത്രാലയം ഉത്തരവിട്ടത്. അടിയന്തര സാഹചര്യമുണ്ടായാൽ നയതന്ത്ര പ്രതിനിധികളും ഇസ്രായേൽ വിടുമെന്നാണ് കാനഡ അറിയിച്ചിരിക്കുന്നത്. നിലവിൽ ജോർദാനിലേക്കാണ് കനേഡിയൻ നയതന്ത്ര പ്രതിനിധികളുടെ കുടുംബത്തെ മാറ്റിയിരിക്കുന്നത്. അത്യാവശ്യമുള്ള നയതന്ത്ര പ്രതിനിധികൾ മാത്രം ഇസ്രായേലിൽ തുടർന്നാൽ മതിയെന്ന് അമേരിക്കയും അറിയിച്ചിട്ടുണ്ട്. ഉടനെ തന്നെ മറ്റു രാജ്യങ്ങളും ഇസ്രായേലിൽ നിന്ന് തങ്ങളുടെ നയതന്ത്ര പ്രതിനിധികളെയും കുടുംബത്തെയും തിരിച്ചു വിളിക്കുവാനുള്ള സാധ്യതയാണ് കാണുന്നത്. സ്വാഭാവികമായും ഇറാനിൽ നിന്നും ലബനോനിൽ നിന്നും വിദേശ രാജ്യങ്ങൾ തങ്ങളുടെ നയതന്ത്ര പ്രതിനിധികളെ തിരിച്ചു വിളിക്കുമെന്നാണ് കരുതുന്നത്. ഇറാനുമായി യുദ്ധം ആരംഭിച്ചാൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട ഇസ്രായേൽ നേതാക്കൾ ഭൂഗർഭ അറകളിൽ അഭയം പ്രാപിക്കുമെന്ന് ഇസ്രായേൽ മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതിൽ നെതന്യാഹു ഉൾപ്പെടെയുള്ള ഏറ്റവും പ്രമുഖരായ ഇസ്രായേൽ നേതാക്കൾ ഒളിച്ചിരിക്കുന്ന സ്ഥലം ഇറാൻ ഒരു കാരണവശാലും ആക്രമിക്കില്ല. അങ്ങനെയുള്ള ഒരു സ്ഥലത്താണ് നെതന്യാഹു യുദ്ധമുണ്ടായാൽ ഒളിച്ചിരിക്കാൻ പോകുന്നത്. അത് മറ്റെവിടെയുമല്ല, മക്കയും മദീനയും കഴിഞ്ഞാൽ ഇസ്ലാം മതവിശ്വാസികൾ ഏറ്റവും പരിശുദ്ധമായി കാണുന്ന ജെറുസലേമിലുള്ള അൽ അക്സ പള്ളിക്ക് സമീപമുള്ള ഭൂഗർഭ അറയിലാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു യുദ്ധമുണ്ടായാൽ ഒളിച്ചിരിക്കാൻ പോകുന്നത്. ലോക മുസ്ലിങ്ങളുടെ പുണ്യഭൂമിയായ ഈ പ്രദേശത്ത് ഇറാൻ ആക്രമണം നടത്തില്ല എന്ന് തന്നെയാണ് ഇസ്രായേൽ ഉറച്ചു വിശ്വസിക്കുന്നത്. ഇനി എല്ലാ കണക്കുകൂട്ടലുകളും തെറ്റിച്ചുകൊണ്ട് ഇറാൻ മസ്ജിദുൽ അക്സയ്ക്ക് സമീപം ആക്രമണം നടത്തിയാൽ ലോക മുസ്ലിങ്ങൾ ഇറാനെതിരെ തിരിയുമെന്ന് ഇസ്രായേലിനറിയാം. അതുകൊണ്ട് തന്നെയാണ് നെതന്യാഹു മസ്ജിദുൽ അക്സയ്ക്ക് സമീപമുള്ള ഭൂഗർഭ അറയിൽ തന്നെ ഒളിച്ചിരിക്കുന്നത്.
ഇതിനിടെ കഴിഞ്ഞ ദിവസം ഇസ്രായേൽ പ്രതിരോധ മന്ത്രിയായ യോവ് ഗാലന്റ് ഇസ്രായേൽ വ്യോമസേനയുടെ ആസ്ഥാനം സന്ദർശിക്കുകയും ഇസ്രായേൽ വ്യോമസേനയുടെ തലവനായ മേജർ ജനറൽ തോമർ ബാറുമായി കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തിരുന്നു. ഇറാനും ഇസ്രായേലും തമ്മിൽ 2000 കിലോമീറ്ററോളം ദൂരപരിധിയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ യുദ്ധത്തിൽ സുപ്രധാനമായ പങ്കുവഹിക്കുക ഇസ്രായേലിന്റെ വ്യോമസേനയായിരിക്കും. ശക്തമായ ഇസ്രായേൽ വ്യോമസേനയെ പ്രതിരോധിക്കുവാനുള്ള തയ്യാറെടുപ്പുകളാണ് ഇപ്പോൾ ഇറാൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്.